ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഈ മഴയും ഞാനും തമ്മിൽ പണ്ട് കാര്യമായ എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. കഴിഞ്ഞ ജന്മത്തിലെ ഞാൻ ഞാൻ എപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി റെഡിയായി ഇരുന്നാൽ അപ്പം മഴ പെയ്യും. ഇപ്പം കുറച്ചൊന്ന് ലെവലായ സമയത്താണ് ഞാൻ കുത്തിരുന്ന വീഡിയോ ചെയ്യുന്നുള്ളത്. ഓക്കെ, നിങ്ങളിൽ എത്ര പേര് കണ്ടു എന്ന് എനിക്കറിയില്ല. നമ്മുടെ ഡി എൻ എ പറഞ്ഞിട്ടുള്ള ഒരു മൂവീന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ആ, അതിൽ അഭിനയിച്ചിട്ടുള്ള ഉണ്ടായിരുന്ന ആക്ട്രസ് ഹന്ന ആ, ഹന്ന പറഞ്ഞിട്ടുള്ള അവരും ആ, അവരുടെ കോ പാർട്ട്ണർ ആയിട്ടുള്ള, I mean ആ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള വേറൊരു ആക്ടറും കൂടെ ആ, ഒരു ഇന്റർവ്യൂ കൊടുക്കാൻ വേണ്ടി പോയി. ആ ഇന്റർവ്യൂ ഭയങ്കരമായിട്ട് എന്താ പറയുക വിവാദം ആയിട്ടുണ്ടായിരുന്നു. ഉം, ആദ്യം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ടു ബി വെരി ഓണസ്റ്റ്, കാരണം നമ്മളിപ്പം റീസെന്റ് ആയിട്ട് കാണുന്ന ഇന്റർവ്യൂസ് ഒക്കെ അങ്ങനെയാണ്. ഇവർ അറിഞ്ഞും കൊണ്ട് കോൺട്രവേഴ്സീസ് ക്രിയേറ്റ് ചെയ്യും. കാരണം നമ്മൾ നോർമലി ഒരു ഇന്റർവ്യൂ ആയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവരെന്തെങ്കിലും ഒരു ആ, സാധനം അതിനകത്ത് കുത്തി കയറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആരും അതെടുത്ത് കാണില്ല, അല്ലേ? നോർമലി ഒരു ഇന്റർവ്യൂ ആണെന്നുണ്ടെങ്കിൽ ആ എന്ത് ഇവർ ഇവരുടെ കാര്യം പറയുന്നു പോകുന്നു, നമ്മൾ എന്തിനാണത് കാണാൻ നിൽക്കുന്നത് എന്നുള്ളൊരു ധാരണയായിരിക്കും നമുക്ക്. അതെല്ലാവർക്കും അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ഇവർ ഞാനും ആദ്യം വിചാരിച്ചു അങ്ങനെയാണ്. എനിക്കൊന്ന് ലൈഫ് ഓഫ് അനന്തു അവൻ വീഡിയോ ഇട്ട സമയത്ത് ഞാൻ അതിന്റെ താഴത്ത് വളരെ കൃത്യമായി പോയി കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എടാ ഇതൊക്കെ പ്രാങ്ക് ആയിരിക്കും, അല്ലെങ്കിൽ പ്രീ പ്ലാൻഡ് ആയിരിക്കും, നമ്മളും ആങ്കറിങ് ഒക്കെ ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ലൈക്ക് നമ്മൾ ഞാൻ ആങ്കറിങ്ങും ചെയ്ത് ഞാൻ റിസീവർ ആയിട്ട് ഇരുന്നിട്ടുണ്ട്, ആങ്കർ ആയിട്ടും ഇരുന്നിട്ടുണ്ട്. സോ പൊതുവെ അങ്ങനെയാണ്, നമ്മളടുത്ത് നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ എന്താന്നുള്ളത് പറയും. ഓക്കെ, നമ്മൾ ഇതാണ് ചോദിക്കാൻ പോകുന്നത് ആ, എന്നുള്ളൊരു സാധനം, നിങ്ങൾ ഓക്കെ അല്ലേ? കാരണം നമ്മൾ വിളിച്ചു വരുത്തുന്നതാണ് ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട്. അപ്പൊ അവരുടെ അടുത്ത് നമ്മൾ അത്രയും റെസ്പെക്റ്റോട് കൂടിയിട്ടും മാനേഴ്സോട് കൂടിയിട്ടും നിൽക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ നെക്സ്റ്റ് ഈ ക്വസ്റ്റ്യൻ ആണ് ചോദിക്കാൻ പോകുന്നുള്ളത്, അപ്പം I okay with this എന്നൊക്കെ ചോദിക്കും. നോർമലി അങ്ങനെയാണ്. അപ്പം അത് ആ ഒരു വിചാരത്തിലാണ് ഞാൻ ആ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. നമ്മൾ മുൻകൂട്ടി പറയും ഇന്ന ചോദ്യമാണ് നെക്സ്റ്റ് ചോദിക്കുന്നത്, നിങ്ങളതിൽ ഓക്കെ അല്ലേ, അല്ലെങ്കിൽ പ്രിപ്പയർഡ് ആവണം എന്നുള്ള രീതിയിലാണ്. Okay, most of the interviews അങ്ങനെയാണ് നടക്കാറുള്ളത്. അപ്പോൾ ഇതും അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആ, പക്ഷേ എനിക്ക് തോന്നുന്നു ഇന്നലെയാണെന്ന് തോന്നുന്നു ആ ആങ്കർ ഷാലു എന്ന എന്നെങ്ങാനാണ് ആ ഇന്റർവ്യൂ ചെയ്ത ആളുടെ പേര്, ആളൊരു എക്സ്പ്ലനേഷനുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാനൊരു ബ്രീഫായിട്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു സിനിമേന്റെ പ്രൊമോഷന്റെ ഭാഗമായി വന്ന സമയത്ത് ബാക്കിയുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുന്നതിന്റെ ഇടയിൽ ഇവരൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, പിന്നെ സിനിമയിൽ അഭിനയിക്കാൻ കിടന്നു കൊടുത്തിട്ടാണോ, ആരുടെങ്കിലും കൂടെ കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ അവസരം ലഭിച്ചത് എന്നുള്ളത്. ഓക്കെ, അപ്പം ആം, പിന്നെ നമ്മുടെ അതിനകത്ത് വന്നിട്ടുണ്ടായിരുന്ന ആക്ടർ പറയുന്നു, അതെന്തൊരു ചോദ്യമാണ്, കിടന്നു കൊടുത്തിട്ടാണോ? അങ്ങനെ കിടന്നു കൊടുത്താൽ അവസരം കിട്ടുമെന്നുണ്ടെങ്കിൽ ഞാൻ കുറേ ആം, പിന്നെ ആ, സ്ത്രീകളായിട്ടുള്ള പ്രൊഡ്യൂസർമാരും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരുടെ കൂടെയൊക്കെ ഞാൻ എന്നാൽ പോയി കിടക്കാം, എന്നാൽ എനിക്ക് കുറേ ഉം, സിനിമ കിട്ടുമല്ലോ, അപ്പം എന്റെ കുടുംബം നന്നാവും എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നു. അത് ഈ പറയുന്ന ഷാലു എന്ന് പറയുന്ന ആങ്കറിന് തീരെ പറ്റിയിട്ടില്ല. ആൾ പറയുന്നു, ഞാൻ നിങ്ങളുടെ അടുത്തല്ല, ഹനാന്റെ അടുത്താണ് ഞാൻ ചോദിച്ചിട്ടുള്ളത്.
ഹന്ന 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 അവരുടെ അടുത്താണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ പറയുന്നു, ക്വസ്റ്റ്യൻ നിങ്ങളുടെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ആൻസർ കിട്ടിയാൽ പോരെ, അത് ആര് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുന്നു. അപ്പോൾ പിന്നെ അന്ന് അപ്പോൾ ഇവരാകെ ഈ പറയുന്ന ഹന്ന പറയുന്ന വ്യക്തി ആകെ എന്താ പറയുക, ഏ ഇതെന്ത് ക്വസ്റ്റ്യൻ ആണെന്നുള്ളതായിരിക്കാം ആലോചിക്കുന്നത്. ആളൊന്ന് ബ്ലാങ്ക് ആവുന്നുണ്ട്, സ്റ്റക്ക് ആവുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ ആക്ടർ അവിടെ നിന്ന് കാര്യങ്ങൾ പറഞ്ഞു, നിങ്ങളിത് വളരെ വൃത്തികെട്ട ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുന്നത്, കാരണം നമ്മളൊരു ഫാമിലി ഓഡിയൻസ് ഒക്കെ കാണുന്ന ഒരു സാധനത്തിൽ വന്നിരുന്നു നിങ്ങൾ നിങ്ങൾ കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ അഭിനയിക്കുന്നത് അഭിനയിച്ചത് എന്നൊക്കെ ചോദിച്ചാൽ അത് മോശമല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പം ആങ്കർ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹനാൻ്റെ അടുത്ത് പറഞ്ഞു, ഹനാൻ്റെ അടുത്ത് പറഞ്ഞു, ഹനാ എന്നാന്ന് തോന്നുന്നു പ്രൊണൗൺസിയേഷനിൽ, പിന്നെ അവരുടെ അടുത്ത് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ അടുത്താണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്, നിങ്ങൾ എന്തിനാ മിണ്ടാണ്ടിരിക്കുന്നത്, മിണ്ടാണ്ടിരിക്കുന്നതിൻ്റെ അർത്ഥം നിങ്ങൾ അങ്ങനെയാണ് കിടന്നു കൊടുത്തിട്ടാണ് സിനിമയിൽ കയറിയതെന്നല്ലേ. ആർക്കായാലും ദേഷ്യം വരില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഞാൻ വിചാരിച്ചു ആദ്യം പ്രാങ്ക് ആണെന്നുള്ളത്. പ്രാങ്കിന്റെ പേരിലാണെങ്കിൽ പോലും അത് ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു എക്സ്ട്രീം ലെവൽ വൾഗർ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിപ്പോയി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ പറയുന്നു, ഇങ്ങനെ ഇമാതിരി പിന്നെ അന്തസ്സില്ലാത്ത ക്വസ്റ്റ്യൻ എന്നോട് ചോദിക്കാൻ നിൽക്കണ്ട, പിന്നെ ഇന്റർവ്യൂവിന് വിളിച്ച് വരുത്തിയിട്ട് ഒരു അപമാനിക്കുന്ന രീതിയിൽ. അപ്പം ഈ ആങ്കർ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ബോൾഡല്ലേ, ഇങ്ങനെ മിണ്ടാണ്ടിരിക്കേണ്ട ആവശ്യം എന്താ ഉള്ളത്, അങ്ങനെ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയണം, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയണം. അങ്ങനെ ഇവർ എന്ത് ചെയ്യുന്നു, ഇതെനി കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ല, ഈ ഒരു ഇന്റർവ്യൂവിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് മൈക്ക് ഊരി എറിഞ്ഞു പോകുന്നു. സൂപ്പർ, അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ഇവർ കുറെ കോണകത്തിലെ ക്വസ്റ്റ്യനും ചോദിച്ചിട്ട് നിങ്ങൾ അവിടെ ഇരുന്നതിന് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ആൾക്കാർക്ക് നിങ്ങളോടുള്ള ഇഷ്ടം പോയേനെ. നിങ്ങൾ ആ മൈക്കും അവിടെ എറിഞ്ഞ് എണീച്ച് പോയത് കൊണ്ട് ആൾക്കാരൊക്കെ കൈയടിക്കും. സീരിയസ്ലി ഭയങ്കര വൃത്തികെട്ട ഏർപ്പാടാണത്. ഇന്റർവ്യൂവിന് വിളിച്ചിരുത്തിയിട്ട് പിന്നെ ഇമ്മാതിരി നിലവാരമില്ലാത്ത അന്തസ്സില്ലാത്ത തന്തയില്ലായ്മ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടി കിട്ടാഞ്ഞ ഭാഗ്യം ശാലു എന്ന് പറയുന്ന ആ ആങ്കറിന്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇതൊരു വിവാദമായി എന്ന് മനസ്സിലായപ്പോൾ മെല്ലെ വീഡിയോ മുക്കി ഇവർ, പിന്നെ ഇവരുടെ ചാനലിന് ആ വീഡിയോ മുക്കി. ബട്ട് ഇൻസ്റ്റഗ്രാമിലും അവിടെ ഇവിടെയൊക്കെ ഈ സാധനം ഓടുന്നുണ്ട്, ഇവരുടെ ഇന്റർവ്യൂ കാര്യങ്ങൾ ഓടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതൊരു പ്രശ്നമായി എന്ന് തോന്നുമ്പോൾ ഈ പ്രസ്തുത ആങ്കർ വന്നൊരു എക്സ്പ്ലനേഷൻ കൊടുത്തു. അത് അതിനേക്കാളും വലിയ കോമഡിയാണ്. ഓക്കെ, ഇവൾ ആ ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ സിറ്റുവേഷൻസ് ഇത് ഇത്രയും വേഴ്സ്റ്റ് ആവില്ലായിരുന്നു. ആ എക്സ്പ്ലനേഷൻ എങ്ങനെയാണ്? ഞാനൊരു ആങ്കറാണ്, എനിക്ക് ഏറ്റവും എൻ്റെ പാഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും താല്പര്യമുള്ള ഒരു ഏരിയ, എൻ്റെ ഡ്രീം എന്ന് പറയുന്നത് സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളതാണ്. ഞാൻ കുറേ ഓഡീഷൻസിന് പോയിട്ടുണ്ട്, എനിക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്, ഡേറ്റ് വരെ ഫിക്സ് ചെയ്തതാണ്. അങ്ങനെ ഡേറ്റ് വരെ ഫിക്സ് ചെയ്തിരിക്കുന്ന സമയത്ത് ഇവർ കോണ്ടാക്ട് ചെയ്ത് പറയും നമ്മളടുത്ത്, ചില അഡ്ജസ്റ്റ്മെൻറ്റിനൊക്കെ തയ്യാറായാൽ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് പറയും. അപ്പം എനിക്കതിനോട് താല്പര്യമില്ലായിരുന്നു. അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും ഈ പറയുന്ന പോലെ ഈ കാസ്റ്റിംഗ് കൗച്ച് പോലെയുള്ള ഇതുപോലെ കിടന്നു തന്നാൽ സിനിമയിൽ അഭിനയിപ്പിക്കാം എന്നുള്ളൊരു സാധനം വന്നപ്പോൾ സിനിമയോടുള്ള ഒരു എതിർപ്പും എനിക്കത് പേഴ്സണലി ഒരു മെൻ്റൽ ട്രോമയായിരുന്നു. കാരണം നമുക്ക് അത്രയും നമ്മൾ ആഗ്രഹിച്ച് അത് അല്ലാന്ന് ഞാൻ പറയുന്നില്ല, മെൻ്റൽ ട്രോമ ആയിരിക്കില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, ആയിരിക്കാം. കാരണം നമ്മൾ അത്രയും ആഗ്രഹിച്ച് നമുക്ക് ഓഡീഷന് പോയി നമുക്ക് സെലക്ഷൻ കിട്ടി അവർ ഡേറ്റും തന്നിട്ട് കൂടെ കിടന്നാൽ മാത്രമേ അഭിനയിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ഹേർട്ടാവും, നമുക്ക് സങ്കടമാവും, നമുക്ക് മെൻ്റലി അത് എന്തുകൊണ്ട് അവരെന്നോട് അങ്ങനെ ചോദിച്ചു, അപ്പം നമ്മുടെ മനസ്സിൽ ഇനി ഇവരെ ഇവരുടെ സിനിമയിൽ അഭിനയിക്കുന്നവരൊക്കെ അങ്ങനെയാണോ എന്നൊക്കെ തോന്നാം. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു ട്രോമ ഉണ്ടായിരുന്നു എന്ന് വെച്ച് എല്ലാവരും അങ്ങനെ ആയിരിക്കണം എന്നില്ല. ഏ എല്ലാവരും കടന്നു പോയിട്ടുള്ള സിറ്റുവേഷൻ അതായിരിക്കണം എന്നില്ല. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ഈ ഒരു ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് ചോദിക്കാമായിരുന്നു. ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ വന്ന് പറയാൻ ധൈര്യം കാണിക്കുന്ന ശാലുവിന് ആ ഇന്റർവ്യൂ തന്നെ അത് പറഞ്ഞാൽ മതിയായിരുന്നു. ഞാൻ എനിക്കൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളത്. എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? പിന്നെ എനിക്ക് എനിക്ക് മാത്രമാണോ അങ്ങനെ നടക്കുന്നുണ്ടോ സിനിമ ഇൻഡസ്ട്രിയിൽ? അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ അഭിപ്രായം? അങ്ങനെ ചോദിക്കാണ്ട് ഡയറക്റ്റ് പോയിട്ട് പിന്നെ നിങ്ങൾ കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ അഭിനയിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടിച്ച് കരണം തച്ച് പൊളിക്കില്ലേ അല്ലേ? സീരിയസ്ലി ചോദിക്കുന്ന കാരണം ആങ്കർ എന്ന് ഇവരെ ഒരിക്കലും വിളിക്കാൻ പറ്റില്ല. സി, നമ്മളൊരു ആങ്കർ ആയിരിക്കുന്ന സമയത്ത് കീപ്പ് ചെയ്യേണ്ട കുറേ ബേസിക് മാനേഴ്സ് ഉണ്ട്. നിങ്ങളുടെ ഫ്രസ്ട്രേഷനും അല്ലെങ്കിൽ വീട്ടിലത്തെ പ്രശ്നങ്ങളും നിങ്ങളുടെ പേഴ്സണൽ ഇഷ്യൂസും വെച്ചിട്ടല്ല നിങ്ങൾ ഇന്റർവ്യൂ ചെയ്യേണ്ടത്. അതൊക്കെ കംപ്രസ് ചെയ്ത് വെക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ അവിടെ ഇരിക്കാൻ പാടുള്ളൂ. ഇന്റർവ്യൂ അല്ല, ഒരു ആങ്കർ ആയിട്ട് ഒരു ഇന്റർവ്യൂവർ ആയിട്ട് അവിടെ ഇരിക്കാൻ പാടുള്ളൂ. നിങ്ങൾക്ക് പാസ്റ്റിലൊരു ട്രോമ ഉണ്ടായിട്ടുണ്ട് എന്ന് വെച്ചിട്ട് കാണുന്ന സിനിമാ നടിമാരൊക്കെ അങ്ങനെയാണോന്നും കാണുന്ന സിനിമാ നടിമാരോടൊക്കെ നിങ്ങൾ കിടന്നിട്ടാണോ എന്നും ചോദിക്കുന്നത് ശരിയാണോ ശാലു? അത് ശരിയല്ല. നിങ്ങൾക്ക് ആരാണ് ഈ ഇങ്ങനെ ഒരു എക്സ്പ്ലനേഷൻ പോസ്റ്റ് ചെയ്യണം, ഇങ്ങനെ ഒരു എക്സ്പ്ലനേഷൻ പറയണമെന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്? Okay, I feel sad because നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ആഗ്രഹം ഉണ്ടായിട്ട് നിങ്ങളോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഭയങ്കര മോശമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. എന്ന് കരുതിയിട്ട് എല്ലാവരും അങ്ങനെയാണ് എന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഡയറക്റ്റ് പോയി അങ്ങനെ ചോദിക്കാൻ പറ്റുമോ? എന്നിട്ട് പിന്നെ ഇങ്ങനെ പറയുന്നു, ഞാൻ ആ ആക്ട്രസിൻ്റെ അടുത്ത് സംസാരിച്ച സമയത്ത്, ബിഫോർ ഇന്റർവ്യൂ സംസാരിച്ച സമയത്ത് എനിക്കവർ ഭയങ്കര ബോൾഡായിട്ട് തോന്നി, അതുകൊണ്ടാണ് അവരുടെ അടുത്ത് ഞാൻ ഡയറക്റ്റ് ചോദിച്ചത്. അങ്ങനെ അതൊരു എക്സ്പ്ലനേഷൻ ആണോ? ഇതൊരുമാതിരി ഞൊണ്ടി ന്യായം, മുടന്ത ന്യായീകരണങ്ങളല്ലേ ശാലു വന്നിരുന്ന് പറയുന്നത്? അതിൻ്റെ ഒരു ആവശ്യമേ ഇല്ലായിരുന്നു. ഓക്കെ, നിങ്ങൾ പറയാ അതെൻ്റെ ഭാഗത്ത് വന്ന തെറ്റാണ്, ഞാൻ അങ്ങനെ ചോദിക്കാൻ പാടില്ലായിരുന്നു, അത് വേറൊരു രീതിയിൽ ചോദിക്കാമായിരുന്നു, എൻ്റെ ലൈഫിൽ ഇങ്ങനൊരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു, അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്നറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി അല്ലെങ്കിൽ ഒരു ഒരു ആഗ്രഹം എനിക്ക് ഉണ്ടായിരുന്നു.
ഞാൻ മാത്രമാണോ ആ ഒരു മെന്റൽ ട്രോമയും കൊണ്ട് സഫർ ചെയ്യുന്നതെന്ന് അറിയാനുള്ളൊരു താല്പര്യം എനിക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വരെ ഓക്കെയാണ്. ഇത് അതല്ലാണ്ട് ഒരുമാതിരിപ്പെട്ട ചോദ്യം ചോദിച്ചിട്ട് ഇമാതിരി ന്യായീകരണം കൊണ്ട് വരരുത് Shalu. It's very bad seriously. ഇപ്പം ഇപ്പം ശാലു ഇട്ട വീഡിയോന്റെ കമൻറ്റ് ബോക്സ് ആവട്ടെ, പിന്നെ റിയാക്ട് ചെയ്തവരുടെ കമൻറ്റ് ബോക്സ് ആവട്ടെ, കാണുമ്പോൾ ഒരു സമാധാനമുണ്ട്. നമ്മൾ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കാനും ആൾക്കാരുണ്ടല്ലോ എന്നുള്ളത്. എത്രയോ നല്ല നല്ല ആങ്കേഴ്സ് ഉണ്ട്, കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഇതുപോലെ പ്രാങ്കും കാര്യങ്ങളും നടക്കാറുണ്ട്, ഇല്ല എന്നല്ല. അത് കുറച്ച് കഴിയുമ്പോൾ അവർ സെറ്റ് ചെയ്യും, ആ ഇന്റർവ്യൂവിൽ തന്നെ ആ സാധനം സെറ്റ് ചെയ്യും. ഇതും ഞാൻ അങ്ങനെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ എക്സ്പ്ലനേഷനുമായിട്ട് ആ ആങ്കർ തന്നെ വന്നിട്ടുണ്ട്. അത് എക്സ്പ്ലനേഷൻ ആണെന്ന് പറയാൻ പറ്റില്ല, ഒരുമാതിരി എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുടന്തൻ ന്യായീകരണങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. ഒരു ആങ്കറൊക്കെ ആവാൻ ആഗ്രഹമുള്ളവർ ഒരു ആങ്കർ എന്താ പറയുക എങ്ങനെയാവരുത് എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം, ഉത്തമ ഉദാഹരണം നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ആ ഇന്റർവ്യൂ എവിടെന്നെങ്കിലും തപ്പിപ്പിടിച്ച് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടാൽ മതി. ആ എക്സ്പ്ലനേഷനും കൂടി എടുത്ത് കണ്ടോട്ടെ.